ബഹുമാന്യരെ, നിങ്ങൾക്കെന്റെ നമസ്കാരം. ഞാൻ അവതരിപ്പിക്കുന്ന കഥ രക്ത പുഷ്പങ്ങൾ. കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ നിന്നും ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്ക് പോകുന്ന തീവണ്ടി അതിവേഗം പായുകയാണ്. ആ വണ്ടി പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തി. സമയം സന്ധ്യ, നല്ല ഭംഗിയുള്ള സന്ധ്യ. അസ്തമയ സൂര്യന്റെ ചെങ്കിരണങ്ങൾ ആകാശത്ത് പരന്നു കിടക്കുന്നു. വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടങ്ങളെ തഴുകി തലോടിക്കൊണ്ട് ആ വണ്ടി മുന്നോട്ട് നീങ്ങുകയാണ്. പുന്നാരം പൂത്തു നിൽക്കും വയലേലകളെ, കിന്നാരം പാടിപ്പോകും വാനം പാടികളെ, കുളിരുണ്ടോ അത് മാറ്റിയിടാൻ അരികത്താളുണ്ടോ, കുളിരും കൊണ്ടോടിപ്പോകും മാടപ്രാവുകളെ, കുളിരുണ്ടോ അത് മാറ്റിയിടാൻ അരികത്താളുണ്ടോ, കുളിരും കൊണ്ടോടിപ്പോകും മാടപ്രാവുകളെ. പ്രകൃതി ഒരുക്കുന്ന മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് ആ വണ്ടിയുടെ ജനലിലൂടെ ഒരു ചെറുപ്പക്കാരൻ പുറത്തേക്ക് നോക്കിയിരിക്കുന്നു. വിഷ്ണു. ഈ സമയം ആ സ്റ്റേഷനിൽ നിന്നും കയറിയ വടക്കേ ഇന്ത്യക്കാരനായ ഒരു യാത്രക്കാരൻ അയാളെ തൊട്ടു വിളിച്ചു. കേരളത്തിന്റെ പ്രകൃതിക്ക് പോലും എന്ത് ഭംഗിയാണ് അല്ലേ? വിഷ്ണു ആ മനുഷ്യനെ ശ്രദ്ധിച്ചു. ഏകദേശം 50 വയസ്സ് പ്രായം തോന്നും. നല്ല ഉയരം, അതിനടുത്ത വണ്ണം, നല്ല ഭംഗിയുള്ള കണ്ണുകൾ. അലി മുഹമ്മദ്. ആ മനുഷ്യന്റെ സമീപത്ത് ഓയിൽ തുണി കൊണ്ട് നെയ്തെടുത്ത ഒരേപോലെയുള്ള വസ്ത്രം ധരിച്ച നല്ല ഭംഗിയുള്ള രണ്ടു പെൺകുട്ടികൾ. ഒറ്റ നോട്ടത്തിൽ തന്നെ അവർ ഇരട്ട കുട്ടികളാണെന്ന് പറയും. വിഷ്ണു ആ മനുഷ്യനെ വളരെ സ്നേഹപൂർവ്വം ശ്രദ്ധിച്ചു. സുഹൃത്തെ, കേരളത്തിൽ മാത്രമല്ല അങ്ങ് ഉത്തരേന്ത്യയിലായാലും പ്രകൃതി ഭംഗിയുള്ളത് തന്നെയാണ്. അതല്ല സുഹൃത്തെ, കേരളത്തിലെ മനുഷ്യരും നല്ലവരാണ്. നിങ്ങൾക്കറിയാമോ, ഭാരതത്തിലെ മിക്ക സംസ്ഥാനങ്ങളിലും ഞാൻ യാത്ര ചെയ്യുകയും താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്ര സമാധാനമുള്ള സ്നേഹമുള്ള നാട് ഞാൻ എങ്ങും കണ്ടിട്ടില്ല. അലിയുടെ വാക്കുകൾ വിഷ്ണുവിനെ വല്ലാതെ സന്തോഷിപ്പിച്ചു. അയാളുടെ മനസ്സ് മന്ത്രിച്ചു. കേരളം, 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 സംസ്കാര സമ്പന്നമീ കേരളം, മാനവ മൈത്രി വിളംബരം ചെയ്യുന്ന സന്തുഷ്ട സുന്ദരമീ കേരളം. ഹിന്ദുവില്ല, മുസൽമാനില്ല, ക്രിസ്ത്യാനിയില്ലീ കേരളത്തിൽ. കേരളം, കേരളം, കേരളം. നിങ്ങൾ ഇവരെ കണ്ടോ? എന്റെ മക്കളാണ്, ഇരട്ടക്കുട്ടികളാണ്. പക്ഷേ ഇവർ സംസാരിക്കില്ല, ഇവർ ഊമകളാണ്. പറയാനും പാടാനും കഴിവുള്ള നല്ല വിദ്യാഭ്യാസമുള്ള രണ്ട് പെൺമക്കൾ എനിക്ക് വേറെ ഉണ്ടായിരുന്നു, ഹഫ്സയും സുഹറയും. പക്ഷേ അവർ ഇപ്പോഴില്ല. അലിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണുനീർ മൂടൽ മഞ്ഞ് കെട്ടിയ ആ നയനങ്ങളിലേക്ക് വിഷ്ണു ശ്രദ്ധിച്ചു. അവർ ഇപ്പോഴെവിടെയാണ്? അവരെ കൊന്നു നമ്മുടെ രാഷ്ട്രീയക്കാർ, നമ്മുടെ മഹാനുഭാവന്മാർ. കത്തി പിടിച്ചിരുന്നത് അവരായിരുന്നില്ല, പക്ഷേ കൊല്ലിച്ചത് അവരായിരുന്നു. നാട് വിഭജിച്ചത് കൊണ്ട് മാത്രം അവർ തൃപ്തരായില്ല, മനുഷ്യ ശരീരങ്ങളെയും അവർ വിഭജിച്ചു. പ്രിയരെ, 1940 മുതൽ പഴയ ബോംബെയുടെ വടക്കൻ പ്രദേശത്തായിരുന്നു അലിയുടെ താമസം. അലിയുടെ വീടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്നത് ഒരു മലയാളി കുടുംബമാണ്, പാർവതി അമ്മയും മകൾ കുഞ്ഞുലക്ഷ്മിയും. വളരെ നല്ല സൗഹൃദത്തിലാണ് അവർ കഴിഞ്ഞിരുന്നത്. അലി ഒരു നാടക നടനായിരുന്നു. അനീതി കണ്ടാൽ ജാതിയോ മതമോ ഒന്നും നോക്കാതെ പ്രതികരിക്കുന്ന പുരോഗമനവാദിയായ ഒരു കലാകാരൻ. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും താങ്ങും തണലുമായി നിൽക്കുന്ന രാജ്യസ്നേഹിയായ ഒരാളുണ്ട്, ഭാര്യ സാധിയ. സുന്ദരിയാണ് സാധിയ. ആരും അവളെ ഒന്ന് നോക്കിപ്പോകും. കാലം കടഞ്ഞു കടഞ്ഞെടുത്ത കോമള വിഗ്രഹമാണ് സാരി, കാമന്റെ സങ്കൽപ്പ കാവ്യഭംഗി, രൂപം കൊടുത്ത മനോഹരാംഗി. കാമന്റെ സങ്കൽപ്പ കാവ്യഭംഗി, രൂപം കൊടുത്ത മനോഹരാംഗി. ആ ദമ്പതികൾക്ക് 4 മക്കളായിരുന്നു. മൂത്തവൾ 13 വയസ്സുകാരി ഹഫ്സ, താഴെ 12 വയസ്സുകാരി സുഹറ. പിന്നീട് വൈകി ജനിച്ചവരാണ് ഇരട്ടക്കുട്ടികൾ ലൈലയും ഫാത്തിമയും. നാടകത്തിൽ ആദ്യം ലഭിച്ച വേഷം തന്നെ അലിയെ വളരെ ശ്രദ്ധേയനാക്കി. അന്ന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ സമരം നടക്കുകയായിരുന്നു. പെറ്റ നാടിന്റെ മോചനത്തിന് വേണ്ടി പോരാടുന്ന ദേശാഭിമാനികൾക്കെതിരെ പ്രവർത്തിക്കുന്നവരും വെള്ളക്കാരന്റെ കൂടെ നിൽക്കുന്നവരും ഉണ്ടായിരുന്നു ഇവിടെ. അവർക്കെതിരെയും വെള്ളക്കാർക്കെതിരെയും ശക്തമായി പ്രതികരിച്ചു അലിയും കൂട്ടരും നാടകത്തിലൂടെ. നാടകം വൻ വിജയമായി. പല സ്ഥലങ്ങളിലും അനേകം വേദികളിലും നാടകം അവതരിപ്പിച്ചു. എന്നാൽ ലാഹോറിൽ നാടകം അവതരിപ്പിക്കാൻ തുടങ്ങുകയായിരുന്നു. പെട്ടെന്ന് ഒരു കൂട്ടം ഗുണ്ടകൾ സ്റ്റേജിലേക്ക് പാഞ്ഞു കയറി. അവർ കർട്ടനുകൾ വലിച്ചു കീറി, ഉപകരണങ്ങൾ നശിപ്പിച്ചു. അലിയെ കൂട്ടരെയും മർദ്ദിച്ചു, സ്ത്രീകളെ ഉപദ്രവിച്ചു, നിരവധി നാശനഷ്ടങ്ങളുണ്ടായി. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. പിന്നീട് പോലീസ് സംരക്ഷണയിലായി നാടകാവതരണം. ഒരു ദിവസം നാടകം കഴിഞ്ഞ് ക്യാമ്പിലെത്തിയ അലിയെ കാത്തിരുന്നത് ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു. ഭാര്യ സാധിയെ അക്രമകാരികൾ തട്ടിക്കൊണ്ടുപോയി. അലിയുടെ ഹൃദയം തകർന്നുപോയി. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കണ്ടത് അമ്മയെ കാണാത്ത വേദനയിൽ കരഞ്ഞു തളർന്നിരിക്കുന്ന നാല് മക്കൾ, അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്ന അയലത്തെ വീട്ടിലെ പാർവതി അമ്മയും കുഞ്ഞുലക്ഷ്മിയും. ഒരാഴ്ച കഴിഞ്ഞാണ് അവളെ കണ്ടെത്താനായത്. താമസിപ്പിച്ചിരുന്ന സ്ഥലത്തുണ്ടായിരുന്ന ക്രൂരന്മാരായ കാവാലികൾ മദ്യപിച്ച് ലക്കുകെട്ട് കിടപ്പിലായിരുന്ന അവസരത്തിൽ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു അവൻ. അലിയെ കണ്ട മാത്രയിൽ സാധി ഓടി വന്ന് അയാളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നു. അലി, എന്നോട് ക്ഷമിക്കൂ. അവർ എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. എനിക്കിനി ജീവിക്കാനാവില്ല. എനിക്ക് മരിക്കണം. അലിയുടെ സാധി കൊള്ളാത്തവളായി, കൊള്ളാത്തവളായി. എന്നാൽ ഭാരതത്തിന്റെ അന്നത്തെ ഭീകരാന്തരീക്ഷം അറിയാമായിരുന്ന അലി സാധിയെ കുറ്റപ്പെടുത്തിയില്ല. തന്റെ ദുഃഖങ്ങളൊക്കെ കടിച്ചമർത്തി അവളെ സമാധാനിപ്പിക്കുകയാണ്. പ്രാണന്റെ പ്രാണനാം തൻ പ്രിയ പത്നിയെ മാറോടു ചേർത്തയാൾ നിശ്വസിച്ചു. കരയാനെന്നോതിയ ജീവന്റെ പാതിതൻ കവിളിലെ കണ്ണീർ തുടച്ചു മാറ്റി. കരയാനെന്നോതിയ ജീവന്റെ പാതിതൻ കവിളിലെ കണ്ണീർ തുടച്ചു മാറ്റി. സാധി, നിനക്കറിയാമല്ലോ, മഹാത്മാഗാന്ധിയും നെഹ്റുവും പട്ടേലും സുഭാഷ് ചന്ദ്രബോസും ഒക്കെ ചേർന്ന നിരവധി ദേശാഭിമാനികൾ നമ്മുടെ നാടിന്റെ മോചനത്തിന് വേണ്ടി പോരാടുകയാണ്. അവരുടെ പിന്നിൽ അണിചേരേണ്ടവരാണ് നമ്മളും. നമ്മുടെ നാടിന്റെ മോചനത്തിന് വേണ്ടി നീ സമാധാനിക്കൂ. എന്നാൽ ആ സംഭവത്തിന് ശേഷം അവൾ ശാരീരികമായും മാനസികമായും ആകെ തളർന്നു. കഴിഞ്ഞ നാളുകളിലെ ഭീതിപ്പെടുത്തുന്ന സംഭവങ്ങൾ അവളെ വല്ലാതെ വേട്ടയാടി. അടുത്ത ദിവസം അയൽവാസി പാർവതി അമ്മയുടെ കരച്ചിൽ കേട്ടാണ് അലി ഉണർന്നത്. പുറത്തേക്കിറങ്ങിയ അലി കണ്ടത് വീട്ടുമുറ്റത്തെ മരക്കൊമ്പിൽ തൂങ്ങിയാടുന്നു സാധി. അലിയും മക്കളും വാവിട്ട് കരയുകയാണ്. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു പാർവതി അമ്മയും കുഞ്ഞുലക്ഷ്മിയും. ദിവസങ്ങൾ മെല്ലെ കടന്നുപോയി. അലിക്ക് നാടക കമ്പനിയിൽ തിരിച്ചെത്തേണ്ട സമയമായി. താൻ എത്തിയെങ്കിലേ നാടകം നടക്കൂ. മക്കളെ തനിച്ചാക്കിയിട്ട് എങ്ങനെയാണ് പോവുക? അലി പലതും ആലോചിച്ചു കൊണ്ടിരുന്നപ്പോൾ അലി എന്നൊരു വിളി. അയാൾ തലയുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്നു പാർവതി അമ്മയും കുഞ്ഞുലക്ഷ്മിയും. അലി, അലി എന്താണ് ആലോചിക്കുന്നത്? അലിക്ക് നാടകത്തിന് പോകണ്ടേ? പോണം. മക്കളെ തനിച്ചാക്കിയിട്ട്. ആ വാചകം പൂർത്തീകരിക്കുന്നതിന് മുൻപേ പാർവതി അമ്മ ഇടപെട്ടു. അലി വിഷമിക്കേണ്ട, മക്കളെ ഞാൻ നോക്കിക്കൊള്ളാം, അലി സമാധാനമായി പോയി വരൂ. ആ വാക്കുകൾ വിശ്വസിക്കാൻ അലിക്കായില്ല. അലിയുടെ സമാധാനത്തിന് അതിരുണ്ടായിരുന്നില്ല. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ നാടക സംഘത്തിലെത്തി നാടകം അവതരിപ്പിച്ചു തുടങ്ങി. രാജ്യത്താകമാനം വെള്ളക്കാർക്കെതിരെ ശക്തമായ സമരം നടക്കുകയാണ്. പല സ്ഥലങ്ങളിലും കലാപങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അലിയും സംഘവും നാടിന്റെ നാനാഭാഗങ്ങളിലും വെള്ളക്കാർക്കെതിരെ നാടകം അവതരിപ്പിച്ചു. ജനങ്ങളാകെ ഇളകി മറിയുകയാണ്. വെള്ളക്കാരാം സായിപ്പന്മാരെ മണ്ണിൽ നിന്നു തുരത്തിടാൻ ഒരുമിച്ചണിയാൻ ഒരു മുന്നണിയായി മുന്നേറുക മുന്നേറുക നാം. സാമ്രാജ്യത്വ ഭരണമേ ഭരണകൂട കേന്ദ്രമേ, തകരു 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 നിന്റെ കൊടിമരങ്ങൾ തകരണം, തകരു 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 നിന്റെ കൊടിമരങ്ങൾ തകരണം, തകരു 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 നിന്റെ കൊടിമരങ്ങൾ തകരണം. ഭാരത ജനതയുടെ ശക്തമായ സമരവീര്യത്തിന് മുന്നിൽ ബ്രിട്ടീഷുകാർ മുട്ടുമടക്കി. 1947 ഭാരതം സ്വതന്ത്രയായി. നാടിനെ രണ്ടായി വിഭജിച്ച സ്വാതന്ത്ര്യം. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപേ ഏകീകരിക്കപ്പെട്ട ഈ പുണ്യഭൂമിയെ വെട്ടിക്കീറി പങ്കിട്ടാൽ എല്ലാ കുഴപ്പങ്ങൾക്കും പരിഹാരമാകും എന്ന് കണക്ക് കൂട്ടിയവർ വിഡ്ഢികളായി. നാട്ടിലെങ്ങും കലാപങ്ങളുണ്ടായി. ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരും പരസ്പരം ഏറ്റുമുട്ടി. എങ്ങും കൂട്ടക്കൊല. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും കുന്തമുനയിൽ കുത്തിയുയർത്തി സ്ത്രീകളെ നഗ്നരാക്കി അവർക്ക് ചുറ്റും നൃത്തം കളിച്ചു. ആയിരക്കണക്കിന് സ്ത്രീകളെ മൃഗീയമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. മുഹമ്മദ് അലിയും സംഘവും ആ ക്രൂരതകൾക്കെതിരെ തെരുവുകൾ തോറും പാട്ടുപാടിയും നാടകം അവതരിപ്പിച്ചും ജനങ്ങളെ ബോധവാന്മാരാക്കാൻ ശ്രമിച്ചു. അടുത്ത ദിവസം അഹമ്മദാബാദിലായിരുന്നു സംഘത്തിന്റെ പ്രവർത്തനം. നാടക സംഘം അവിടെ എത്തിയെങ്കിലും അന്ന് നാടകം നടന്നില്ല. സംഘത്തിന് ഭക്ഷണം ഒരുക്കി കൊണ്ടുവരാൻ പോയ മഹിബാൽ എന്ന നടൻ തിരിച്ചു വന്നില്ല. ആ കലാകാരനെ കലാപകാരികൾ കൊലപ്പെടുത്തി. അടുത്ത ദിവസം ബോംബെയിലായിരുന്നു സംഘത്തിന്റെ പ്രവർത്തനം. ബോംബെയിൽ കലാപം പടർന്നു പിടിച്ചിരിക്കുകയാണ്. ആയതിനാൽ തെരുവുകളിൽ നാടകം അവതരിപ്പിക്കാൻ പോലീസ് അനുവദിച്ചില്ല. ഒടുവിൽ എല്ലാവരും വീട്ടിൽ പോയി മടങ്ങി വരാൻ തീരുമാനിച്ചു. അലിയും തന്റെ മക്കളെ കാണാനും അവരെ സംരക്ഷിക്കുന്ന പാർവതി അമ്മയെയും കുഞ്ഞുലക്ഷ്മിയെയും കാണാനും അവർക്ക് കൊടുക്കുന്നതിനായി സമ്മാനങ്ങളുമൊക്കെ വാങ്ങി നാട്ടിലേക്ക് മടങ്ങി. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ നാട്ടിലെത്തി. നേരെ പോയത് പാർവതി അമ്മയുടെ വീട്ടിലേക്കായിരുന്നു.
അവിടെ ആരെയും കണ്ടില്ല. തന്റെ വീട്ടിൽ കാണുമെന്ന ചിന്തയിൽ വീട്ടിലേക്ക് നടന്നു. വീടിന്റെ സമീപത്തെത്തിയപ്പോൾ പരിസരമാകെ രക്തം തൂകിക്കിടക്കുന്നു. അലിക്ക് പരിഭ്രമമായി. വീടിനുള്ളിലേക്ക് കയറിയ അലി ഞെട്ടിപ്പോയി. ഞെട്ടിത്തരിച്ചു പോയി. വീടിനകത്ത് തൻ മക്കൾ മരിച്ചു കിടക്കുന്നു. ഹഫ്സയും സുഹറയും അവരുടെ മേൽ കമിഴ്ന്നു കിടക്കുന്നു. അയലത്തെ വീട്ടിലെ കുഞ്ഞുലക്ഷ്മി. അലി വാവിട്ട് കരയുകയാണ്. ഹഫ്സ, ഹഫ്സ, സുഹറ, സുഹറ, എന്റെ കുഞ്ഞുലക്ഷ്മി, കുഞ്ഞുലക്ഷ്മി, ആരോടും ഒരു തെറ്റും ചെയ്യാത്ത എന്റെ മക്കൾക്ക് ഈ ഗതി വന്നല്ലോ, ഈ ഗതി വന്നല്ലോ. ആരോടും ഒരു തെറ്റും ചെയ്യാത്ത ഹിന്ദുവിന്റെയും മുസൽമാന്റെയും രക്തം ആ മുറിയിൽ ഒരുമിച്ച് ഒഴുകിക്കിടക്കുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന വിഷ്ണു ദയനീയമായി അലിയുടെ മുഖത്തേക്ക് നോക്കി. അലി, ഈ കുട്ടികൾ എങ്ങനെ രക്ഷപ്പെട്ടു? എന്റെ ഈ മക്കൾക്ക് അസുഖം വരുമ്പോൾ ഒരുമിച്ചാണ് വരിക. അവർക്ക് നേരിയ പനി തുടങ്ങിയപ്പോഴേ അവരെ ഡോക്ടറെ കാണിച്ച് മരുന്ന് മേടിക്കാൻ പോയതായിരുന്നു ആ അമ്മ. അവർ തിരിച്ചു വന്നപ്പോൾ കണ്ടത് സ്വന്തം മകൾ മരിച്ചു കിടക്കുന്നതാണ്. ആ കാഴ്ച കണ്ടിട്ടും എന്റെ ഈ മിണ്ടാപ്രാണികളെ രക്ഷിക്കാൻ അവരെ കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു ആ അമ്മ. എന്റെ ഈ മക്കളെ ഒരാപത്തും കൂടാതെ രക്ഷിച്ച ആ പാലക്കാട്ടുകാരി അമ്മ കഴിഞ്ഞ ദിവസം മരണമടഞ്ഞു. ആ അമ്മയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്ത് മടങ്ങുകയാണ് ഞങ്ങൾ. കേരളത്തെ ഞാൻ എന്നും ഓർക്കും, മലയാളികളെ എന്റെ പാർവതി അമ്മയിലൂടെ. കേരളം, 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 സംസ്കാര സമ്പന്നമീ കേരളം, മാനവ മൈത്രി വിളംബരം ചെയ്യുന്ന സന്തുഷ്ട സുന്ദരമീ കേരളം. ഹിന്ദുവില്ല, മുസൽമാനില്ല, ക്രിസ്ത്യാനിയില്ലീ കേരളത്തിൽ. കേരളം, കേരളം, കേരളം. പ്രിയരെ, നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന കേരളത്തിന്റെ മതസൗഹാർദ്ദം നമുക്കൊരുമിച്ച് മങ്ങാതെ കാത്തു സൂക്ഷിക്കാം. നന്ദി, നമസ്കാരം.